Hello, അപ്പോൾ നമ്മൾ ഇന്നൊരു വൺ ഡേ ട്രിപ്പ് പോവാം കേട്ടോ. വയനാടാണ് പോകുന്നത്. കഴിഞ്ഞ മാസമാണ് ഞങ്ങൾ മൂകാംബികയും കുടജാദ്രിയും ഒക്കെ പോയത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ടൂറിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വായനശാലയായ യുവശക്തി വായനശാലേൻ്റെ ഭാഗമായിട്ട് പോകുന്നതാണ്. പിന്നെ അവരുടെ കൂടെ പോകുമ്പോൾ നല്ല ഫാമിലീൻ്റെ കൂടെ പോകുന്ന ഒരു വൈബായിരിക്കും കേട്ടോ. പിന്നെ ടൂർ പോകാൻ വേണ്ടിയിട്ട് അവർ വിളിച്ച ആ ഒരു നമ്മളെ ക്ഷണിച്ച ആ ഒരു രീതി അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് എന്തായാലും പോയേക്കാന്ന് വിചാരിച്ചു. പിന്നെ മാത്രമല്ല വെക്കേഷനൊക്കെ അല്ലേ, പൊന്നൂന് എന്നും പരാതി കേട്ടോ. വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ അവളെവിടെയും കൊണ്ടുപോകുന്നില്ല, പോയിട്ട് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ കൂട്ടുകാരോടൊന്നും പറയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പരാതിയൊക്കെ മാറ്റിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ടോ. പിന്നെ ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. വയനാടൊക്കെ ഇതിനു മുന്നേ വന്നിട്ടുണ്ടെങ്കിലും അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ വന്നത് ബാണാസുര സാഗർ അണക്കെട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ ഇതിനു മുന്നേ സജീവേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായതുകൊണ്ട്, കാരണം കുഞ്ഞു വാവയല്ലേ, അതുകൊണ്ട് അങ്ങനെ എടുത്തിട്ട് വരാൻ പറ്റുന്ന ഒരു സമയമായിരുന്നില്ല അന്ന്. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഏട്ടന്മാരുടെ ഭാര്യമാരുടെ വീട് ഇവിടെ അടുത്താണ്. അതുകൊണ്ട് അവിടെ വന്നപ്പോഴാട്ടോ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഈ ഒരു എന്താണ് കയറ്റം കയറിയിട്ട് മുകളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാട്ടോ. പിന്നെ വെയിലായതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കണ്ണിന് തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തതുകൊണ്ട് വലിയ കുഴപ്പം തോന്നിയില്ല എനിക്ക്. കഴിഞ്ഞ പ്രാവശ്യം മൂകാംബിക പോയപ്പോഴാണ് ഞാൻ തൊപ്പിയൊന്നും എടുക്കാതെ പോയത്. കാരണം പൊരി വെയിലത്താട്ടോ ആ കുടജാദ്രി അവിടെ എത്തിയത്. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞതിന് ശേഷം നല്ല രസമായിരുന്നു. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സജീവേട്ടൻ ഇങ്ങനെ പറഞ്ഞു സ്പീഡ് ബോട്ടിൽ കയറാമെന്ന്. പിന്നെ പൊന്നിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല, സാധാരണ അവളാണ് ഇങ്ങനെയുള്ളതിലൊക്കെ കയറാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ഇപ്രാവശ്യം പക്ഷേ അവൾക്കതിലൊന്നും കയറണമെന്ന് തീരെ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വേണ്ട, പൊന്നുമില്ലാതെ എന്ത് രസമാണ്. അങ്ങനെ ഞങ്ങൾ കയറിയില്ല കേട്ടോ. അവൾക്ക് താല്പര്യമില്ലാത്തതിൽ വേറൊരു കാരണം കൂടിയുണ്ട്. അതായത് വായനശാലേൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൽ പൊന്നും കൂടെ ഡാൻസിനുണ്ട്. അപ്പോൾ ഡാൻസിനുള്ള ഒരുപാട് കുട്ടികളൊക്കെ ഇന്നത്തെ ട്രിപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കയ്യും പിടിച്ചിങ്ങനെ നടക്കുകയായിരുന്നു അവൾക്ക് കൂടുതലിഷ്ടം. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേ ഇല്ല. അങ്ങനെ വെയിലായതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേന് പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് സ്ഥലവും ഊഞ്ഞാലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവിടെ നല്ല തണലാട്ടോ, ഇരിക്കാനും ഒക്കെ നല്ല സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേദ വന്നിട്ടുണ്ടെങ്കിൽ ബോട്ട് പോയേനല്ലേ.
വേദേനപ്പുറമുള്ള പെണ്ണ് അങ്ങ് ആടുന്ന് ഊഞ്ഞാലാടുന്ന വേദേനെ കാണില്ല.
പോയിട്ട് ഊഞ്ഞാലാടിയാലോ?
വാ, ചെന്ന് നോക്കാലോ, ഒഴിവുണ്ടോ നോക്കാലോ.
ഒഴിവുണ്ടാവാൻ ചാൻസ് കുറവാ.
നമുക്ക് നോക്കാം.
ഓക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനാവില്ല.
10 മിനിറ്റ് ബോട്ട് 10 മിനിറ്റ് മതി. മറ്റേ ബോട്ട്.
ഇവിടെ നല്ല സൗണ്ട്.
അതന്നെ. അതാ അത് മതിയായി. പേടിയൊന്നുമില്ല അല്ലേ? ഞാൻ വിചാരിച്ചു അതിന് പേടിയായിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാലിലൊക്കെ ആടി. പിന്നെ എനിക്ക് സ്പീഡിൽ ഇങ്ങനെ ആടാൻ പറ്റില്ല കേട്ടോ, അപ്പോൾ എനിക്ക് വോമിറ്റിങ് വരും. അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ മുകളിലിരുന്നിട്ട് ഇങ്ങനെ ആടി. പിന്നെ നിമ്മിക്ക് നല്ല ആഗ്രഹമായിരുന്നു ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൻ്റെ പൊക്കത്ത് കയറുന്ന സമയത്ത് സ്ലിപ്പാവുന്നതെന്ന് പറഞ്ഞിട്ട് അവൾ കയറിയില്ല കേട്ടോ.
ഊഞ്ഞാലാടേ, ഞാൻ അതിനാ വന്നേ, നിങ്ങൾ ഊഞ്ഞാലാടുന്ന കണ്ടിട്ട്.
അങ്ങനെ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടിയതിന് ശേഷം നമ്മൾ തിരിച്ച് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇതിലിറങ്ങാൻ അത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ. മാത്രമല്ല ഇങ്ങനെ ഇവിടുന്ന് കാണുന്ന ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ താഴെ കുറച്ച് നേരം ഇവിടെ വെയിലധികം ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഊഞ്ഞാലാടി. പിന്നെ സജീവേട്ടൻ പോയി ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കൊക്കെ വാങ്ങിച്ച് പിന്നെ തിരിച്ച് ബസ് കയറി. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തെത്തിട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ കാണുന്ന ഈ ഒരു ചെടി കണ്ടോ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കാടാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതിൻ്റെ കുഞ്ഞ് ചെറിയ ഇലയായിട്ട് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നിലം പറ്റിയിട്ട് കാണുന്ന ഒരു കുഞ്ഞില, അതിൻ്റെ വലുതാട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്, അതിൻ്റെ പൂവൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിന്നെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഒരുപാട് സാധനമുണ്ട്. എങ്കിലും മഴയായതുകൊണ്ട് അതിലിരിക്കാനും അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ബോട്ട് കയറാതെ മാറി ഇതിൻ്റെ സൈഡിലോട്ടുള്ള ഈ ഒരു റോഡിൽ കൂടെ ഇങ്ങനെ കുറേ നേരം നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പൊന്നൂന് ബോട്ട് കയറാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിൽ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിലിങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ മഴയുള്ളത് കാരണം കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ കോട ഇറങ്ങുന്നത് കാണുന്നത്. ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ ഈ ഒരു കാട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മരമൊക്കെ ആയതുകൊണ്ട് ഇതിൽ നടക്കുമ്പോൾ വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ. അപ്പം ചെറിയ ചാറ്റൽ മഴയും തണുപ്പും ഒക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ ഈ ഒരു കോടയും.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എനിക്കിതൊക്കെ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടാണ്. പിന്നെ കുറേ നേരം അവിടെ നടന്നു. പിന്നെ ആ ഒരു കായലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിറയെ വെള്ളമായതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഞാനതിൽ ഇറങ്ങിയിട്ട് അതൊക്കെ പൊട്ടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോടയൊക്കെ മാറിയതിന് ശേഷം എന്നാലും അങ്ങങ്ങായിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. കോടയുള്ളത് കൊണ്ട് ആദ്യമൊക്കെ ആ ബോട്ടിലുള്ളവർ ഒന്ന് സ്റ്റോപ്പായി കേട്ടോ. പിന്നെ ബോട്ടിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് സ്റ്റോപ്പായി. അതിന് ശേഷം നമ്മൾ അവിടെയൊക്കെ നടന്ന് ചുറ്റിക്കണ്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ എല്ലാവരും ഉള്ള ആ ഒരു സ്ഥലത്തേക്ക് തന്നെ പോയിട്ട് പിന്നെ പൊന്നൊക്കെ വെറുതെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ശരിക്കും കളിക്കാനൊന്നും ആൾക്ക് ഇവിടെ വന്നപ്പം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഊഞ്ഞാലൊക്കെ നനഞ്ഞ് കിടക്കുകയായിരുന്നു.
നമ്മൾ പറഞ്ഞിടത്ത്
അതുപോലെ എല്ലാം നനഞ്ഞിട്ടായിരുന്നു കേട്ടോ ഉള്ളത്. ഒന്ന് ഇരിക്കാൻ പോലും നല്ലൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല രസമായിരുന്നു തണുപ്പൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഇതിലേ നടക്കാനായിട്ട്. പിന്നെ ഇതാ ഈ ഇന്ത്യയുടെ ഒരു ഭൂപടം കണ്ടോ, പുല്ലൊക്കെ വെച്ചിട്ട് നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. കണ്ണനപ്പോൾ ഓടി അതിൻ്റെ മുകളിലോട്ട് കയറിയിട്ടാണ്. അപ്പോൾ അവിടുന്ന് ഫോട്ടോ എടുക്കാൻ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവർ കണ്ണനെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. നമുക്കറിയുന്ന കുട്ടികളൊന്നും അല്ല കേട്ടോ. പിന്നെ പൊന്നു അവിടെ ഊഞ്ഞാലിൽ കുറച്ച് നേരം ആടി. അതിന് ശേഷം പിന്നെ കുറച്ച് സാധനം വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കയറി. ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷേ വിലയും അതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ഒന്നും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു പെട്ടി ഞാൻ കണ്ടു കേട്ടോ. എൻ്റെ കണ്ണതിൽ തന്നെയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ പണ്ട് ഉള്ള രാജാക്കന്മാരൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു കുഞ്ഞു പെട്ടി കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത് ഞാൻ കുറേ നേരം എടുത്ത് കയ്യിൽ പിടിച്ചു. പക്ഷേ അതിനൊക്കെ നല്ല വിലയായിരുന്നു. കുഞ്ഞതാണെങ്കിലും നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചില്ല. അതൊക്കെ നോക്കി ആസ്വദിച്ചതിന് ശേഷം അവിടെ വെച്ചിട്ട് ഇങ്ങ് തിരിച്ചു പോന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയതൊരു വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേന് നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാത്തതാണ്, മഴയുണ്ടായിരുന്നു. അങ്ങനെ മഴ നനഞ്ഞുകൊണ്ടാട്ടോ അവിടെ ഇറങ്ങിച്ചെന്നത്. അപ്പോൾ കാണാൻ നല്ല രസമായിരുന്നു. കുരങ്ങും അതുപോലെ ബാക്കി ഇങ്ങനെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ നല്ല രസമായിരുന്നു. അങ്ങൊരു താജ്മഹൽ പോലത്തെ ഒരു ചെറിയൊരു പള്ളി കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ ഒരു ചായ കുടിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു, വൈകുന്നേരമായി ഏകദേശം. അപ്പോൾ അവിടെ തേയിലത്തോട്ടത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് വരുന്ന വഴി ഞങ്ങൾ കുറച്ച് ചായപ്പൊടിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മസാലയുടെ ഫ്ലേവറുള്ള ചായപ്പൊടിയും പിന്നെ സാധാരണ ചായപ്പൊടിയൊക്കെയാണ് വാങ്ങിച്ചത്. നിമ്മി ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാട്ടോ വാങ്ങിച്ചത്. ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും പിന്നെ സാധാ ടൈപ്പിലുള്ള ചായപ്പൊടിയും അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ച് പോകുന്ന വഴി ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന വഴിയിൽ റോഡ് സൈഡിൽ മുഴുവൻ ചെടികളാട്ടോ. കാട്ടിൽ മുഴുവൻ ചെടികളാണ് റോഡ് സൈഡിൽ. ആരും ശ്രദ്ധിക്കാത്ത സ്ഥലത്തും ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ഞാൻ 2-3 ചെടിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും കാട് കയറിയിട്ട് വള്ളിയും കാടൊക്കെ ആയിട്ട് മൂടിക്കിടക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ വീഴാതെ കയറി ചെന്നിട്ട് ചെടിയൊക്കെ പൊട്ടിച്ചിട്ട് കൊണ്ടുവന്ന് ബസ്സിൻ്റെ പുറകിൽ വെച്ചു. അതിന് ശേഷം ചായയൊക്കെ കുടിച്ചതിന് ശേഷം തിരിച്ച് ബസ് കയറിയിട്ടാണ്. പിന്നെ ബസ് കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രിപ്പ് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബസ്സിലുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഡാൻസും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ച് അതുപോലെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. മക്കളായാലും ശരി, വലിയ ആൾക്കാരായാലും ശരി, ഇതിൽ ഒതുങ്ങിക്കൂടിയിരുന്ന ഞാനും നിമ്മിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഭയങ്കര ആക്റ്റീവായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ശരിക്കും അസൂയാവുന്നു കേട്ടോ. ഞങ്ങൾക്ക് ചമ്മലായിട്ട് ഞങ്ങൾ മാത്രം ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. ബാക്കി എല്ലാവരും ഭയങ്കര ആക്റ്റീവായിരുന്നു. നല്ല രസമായിരുന്നു, ശരിക്കും നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ബസ്സിൽ നിന്നുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പുറത്തിറങ്ങിയിട്ടുള്ള കാഴ്ചകളെക്കാളും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്തത് ഈ ഒരു ബസ്സിലുള്ള കാഴ്ചകളാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.
ജീവിക്കാൻ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇരലിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി ഒരു മണലോരം നീളെ പാറാം കിനാവിൻ വെറുതെ നുണയായി അതിരിടാവാനിലായി പാറുന്നു നാം പറവകൾ പോലെ അതിരിടാവാനിലായി പാറുന്നു നാം പറവകൾ പോലവേ പാറുന്നു നാം പറവകൾ പോലവേ. മഴവില്ലിനാൽ കൂട്
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം ചൂടിൽ ആ നെഞ്ചിൽ തല ചായ്ച്ചൊന്നുറങ്ങിടുവാൻ.